നമസ്കാരം. ബംഗ്ലാദേശിൽ shaikhhasina അപ്രതീക്ഷിതമായി രാജിവെച്ചതോടെ ഇടക്കാല സർക്കാർ വരുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. സൈനിക ജനറൽ വാക്കിറുസമാൻ അടുത്ത സർക്കാർ രൂപീകരിക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എല്ലാ ഉത്തരവാദിത്വവും ഞാൻ ഏറ്റെടുക്കുന്നുവെന്നാണ് വാക്കിറുസമാൻ പ്രഖ്യാപിച്ചത്. shaikhhasina ഇന്ത്യയിലേക്ക് കടന്നതായാണ് റിപ്പോർട്ട്. india വഴി ലണ്ടനിലേക്ക് പോകാനാണ് ഹസീന ശ്രമിക്കുന്നതെന്നും റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ സൈനിക മേധാവി ദീർഘകാലത്തിനു ശേഷം bangladesh ഭരണത്തിലേക്ക് എത്തുകയാണ്. ആരാണ് സൈനിക ജനറൽ വാക്കിറുസമാൻ എന്ന് പരിശോധിക്കാം. പ്രധാനമന്ത്രിയുടെ ബംഗ്ലാവ് പ്രതിഷേധക്കാർ കയ്യേറിയതോടെ വാക്കിറുസമാൻ രാജ്യത്തെ അഭിസംബോധന ചെയ്തിരുന്നു. ഞങ്ങൾ ഇടക്കാല സർക്കാരുണ്ടാക്കുകയാണെന്നും അഭിസംബോധനയിൽ പറഞ്ഞിരുന്നു. ഈ രാജ്യം ഒരുപാട് അനുഭവിച്ചു. സമ്പദ്ഘടന ആകെ തകർന്നു. ഒരുപാട് പേർ കൊല്ലപ്പെട്ടു. അക്രമങ്ങൾ അവസാനിപ്പിക്കേണ്ട സമയമായിരിക്കുന്നു. എന്റെ പ്രസംഗത്തിന് ശേഷം സാഹചര്യം മെച്ചപ്പെടുമെന്ന് വിശ്വസിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഇൻഫാൻട്രി ഓഫീസറായിട്ടാണ് വാക്കിറുസമാൻ കരിയർ ആരംഭിക്കുന്നത്. 4 ദശാബ്ദത്തോളം അദ്ദേഹം bangladesh സൈന്യത്തിലെ നിറസാന്നിധ്യമായിരുന്നു. UNിലെ സമരസേവകനായി 2 തവണ അദ്ദേഹം സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. ഈ ജൂണിലാണ് സൈനിക മേധാവി എന്ന നിലയിൽ വാക്കിറുസമാന്റെ കാലാവധി ആരംഭിച്ചത്. ഷഫിയുദ്ദീൻ അഹമ്മദിന് പകരമാണ് അദ്ദേഹം സൈന്യത്തിന്റെ തലപ്പത്തെത്തിയത്. Infantry battalion command, independent infantry brigade, infantry division എന്നിവയുടെ എല്ലാ നിയന്ത്രണങ്ങളെല്ലാം അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. സൈന്യത്തിന്റെ വലിയ പദവികളെല്ലാം പലപ്പോഴായി അദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട്. bangladesh സൈനിക അക്കാദമിയിലായിരുന്നു അദ്ദേഹത്തിന്റെ പഠനം. ഡിഫൻസ് സർവീസസ് കമാൻഡിൽ കൂടുതൽ വിദ്യാഭ്യാസം അദ്ദേഹത്തിന് ലഭിച്ചിരുന്നു. മീർപൂരിലെ സ്റ്റാഫ് കോളേജിലും UKയിലെ സ്റ്റാഫ് കോളേജിലും ജോയിന്റ് സർവീസസ് കമാൻഡിലുമെല്ലാം അദ്ദേഹത്തിന് മികച്ച വിദ്യാഭ്യാസം ലഭിച്ചിരുന്നു. ഡിഫൻസ് സ്റ്റഡീസിലാണ് അദ്ദേഹത്തിന് ഉന്നത വിദ്യാഭ്യാസം ലഭിച്ചത്. പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ armed force division principal staff ഓഫീസറായിരുന്നു അദ്ദേഹം. അതുകൊണ്ട് ദേശീയ തലത്തിൽ സൈനിക തന്ത്രങ്ങൾ ഒരുക്കുന്നതിൽ അദ്ദേഹത്തിന് നിർണായക പങ്കുണ്ടായിരുന്നു. അതുപോലെ അന്താരാഷ്ട്ര പീസ് കീപ്പിംഗ് കാര്യങ്ങളും വാക്കിറുസമാൻ സജീവ പങ്കാളിയായിരുന്നു. Army medal of glory, extraordinary service medal എന്നിവയെല്ലാം ബഹുമതിയായി അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. സൈന്യത്തെ ആധുനികവൽക്കരിച്ചതിനാണ് ഈ ബഹുമതി അദ്ദേഹത്തിന് ലഭിച്ചത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.